65 വർഷം നീണ്ട സേവനത്തിനു ശേഷം ചരിത്രത്തിന്റെ ഭാഗമായി Yermak എന്ന മഹാനൗക. യെർമാക്കിന്റേത് ഒരു കപ്പലിന്റെ കഥ മാത്രമല്ല, 20-ാം നൂറ്റാണ്ടിലൂടെ ഒരു രാഷ്ട്രം നടത്തിയ പോരാട്ടങ്ങളുടെയും അതിജീവനത്തിന്റെയും ചരിത്രം കൂടിയാണ്. റഷ്യൻ സാമ്രാജ്യത്തിന്റെ കീഴിൽ സേവനമാരംഭിച്ച വിപ്ലവങ്ങളെയും ലോകമഹായുദ്ധങ്ങളെയും അതിജീവിച്ച സോവിയറ്റ് യൂണിയന്റെ ആണവയുഗത്തിലും സജീവമായിരുന്ന ഇതിഹാസമാണ് Yermak എന്ന ഐസ് ബ്രേക്കർ. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം റഷ്യൻ നാവികസേനയിലെ അഡ്മിറൽ സെപ്പാൻ മക്കരോവിന്റെ മനസ്സിൽ ഒരു സ്വപ്നമുടലെടുത്തു. ആർട്ടിക് സമുദ്രത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു ഐസ് ബ്രേക്കർ. റഷ്യയുടെ വടക്കൻ തുറമുഖങ്ങൾ വർഷത്തിൽ ഭൂരിഭാഗവും മഞ്ഞിൽ തണുത്തുറഞ്ഞു കിടക്കുന്നവയാണ്. അതിശക്തമായ ഒരു കപ്പലിന് മാത്രമേ ഇത് മാറ്റാൻ കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ പദ്ധതി വളരെ ചെലവേറിയതാണെന്ന് കരുതി പല ഉദ്യോഗസ്ഥരും ഇതിനെ എതിർത്തു. എങ്കിലും മകരോവ് പിന്മാറിയില്ല. 1897 ഉത്തരധ്രുവത്തിലേക്ക് നേരെ മുന്നോട്ട് എന്ന തലക്കെട്ടിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം അധികാര കേന്ദ്രങ്ങളിൽ ചലനങ്ങൾ സൃഷ്ടിച്ചു. ധനമന്ത്രി സെർജി വിറ്റയുടെ പിന്തുണ ലഭിച്ചതോടെ മകരോവ് സ്കാൻഡിനേവിയയിലേക്കും സ്വിറ്റ്സ്ബർഗിലേക്കും യാത്ര ചെയ്ത് ഗവേഷണങ്ങൾ നടത്തി. തിമിംഗല വേട്ടക്കാർ, ആർട്ടിക് ക്യാപ്റ്റന്മാർ, ഫ്രിഡ്ജോഫ് നാൻസന്റെ പ്രശസ്തമായ കപ്പലായ ഫ്രാമിലെ ജീവനക്കാർ എന്നിവരുമായി സംസാരിച്ചു. തുടർന്ന് അദ്ദേഹം ബാൾട്ടിക് വൈറ്റ് സിസ് വഴി വ്യാപാര കപ്പലുകൾക്ക് അകമ്പടി സേവിക്കാൻ തക്ക ശക്തിയുള്ള ഒരു കപ്പലിന്റെ രൂപകൽപ്പനയ്ക്ക് അന്തിമ രൂപം നൽകി. തുടർന്ന് ന്യൂകാസിലെ ആംസ്ട്രോങ് വിറ്റ്വർത്ത് കമ്പനിയുമായി കരാറുണ്ടാക്കി. കപ്പൽ കുടുങ്ങിയാൽ സ്വയം മോചിപ്പിക്കുവാൻ പ്രത്യേക ടാങ്കുകൾ ഉൾപ്പെടെ നൂതനമായ നിരവധി ആശയങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയത്. 1899 സൈബീരിയയിലെ ആദ്യ പര്യവേഷകരുടെ ഓർമ്മയ്ക്കായാണ് ഈ കപ്പലിന് Yermak എന്ന് പേരിട്ടത്. 1899 മാർച്ചിൽ Yermak ഫിൻലാൻഡ് ഉൾക്കടലിലേക്ക് നീങ്ങിയപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് ആ കാഴ്ച കാണാനെത്തിയത്. മഞ്ഞുമൂടിയ കടലിലൂടെ അത് പാത വെട്ടിത്തുറന്ന് മുന്നോട്ട് നീങ്ങിയപ്പോൾ ജനങ്ങൾ അത്ഭുതത്തോടെ നോക്കി നിന്നു. ഉടൻ തന്നെ മഞ്ഞിൽ കുടുങ്ങിയ ഡസൻ കണക്കിന് കപ്പലുകളെ രക്ഷിക്കാൻ എർമാക്കിനെ റവലിലേക്ക് അയക്കുകയായിരുന്നു. കൃത്യമായ നിരീക്ഷണങ്ങളിലൂടെ ക്യാപ്റ്റൻ മിഖായേൽ വാസിലേവ് അവയെ മോചിപ്പിച്ച് സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിച്ചു. ഈ വിജയം എർമാക്കിന് ദേശീയ ശ്രദ്ധ നേടിക്കൊടുത്തു. അന്ന് മാധ്യമങ്ങൾ അതിനെ ബാൾട്ടിക്കിന്റെ രക്ഷകൻ എന്നാണ് വാഴ്ത്തിയത്. Yermak അജയനാണെന്ന വിശ്വാസം പൊതുജനങ്ങൾക്കിടയിൽ വളർന്നു. എന്നാൽ ഈ പ്രശസ്തിക്ക് അധികം ആയുസുണ്ടായിരുന്നില്ല. 1899 ഓഗസ്റ്റിൽ സ്വീറ്റ്സ്ബർഗിന് സമീപം ഒരു മഞ്ഞുമലയിൽ ഇടിച്ച് കപ്പലിന് കേടുപാടുകൾ സംഭവിച്ചു. അജയനായ നായകന്റെ പതനമെന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ ഈ സംഭവത്തെ പരിഹസിച്ചു. ഒരു സർക്കാർ കമ്മീഷൻ ധ്രുവ പരീക്ഷണങ്ങൾ അപകടകരമാണെന്ന് പ്രഖ്യാപിച്ച എർമാക്കിനെ ബാൾട്ടിക് സമുദ്രത്തിൽ ഒതുക്കി. എന്നാൽ പിന്നീട് എർമാക്കിന്റെ യഥാർത്ഥ കരുത്ത് ലോകം കണ്ടു. 1900-ലെ കഠിനമായ ശൈത്യകാലത്ത് ഗോഗ്ലാൻഡ് ദ്വീപിൽ തകർന്ന അപ്രാക്സിൻ എന്ന യുദ്ധക്കപ്പലിനെ രക്ഷിക്കാൻ Yermak യാത്ര തിരിച്ചു. വയർലെസ് റേഡിയോയുടെ സഹായത്തോടെ ദിവസങ്ങളോളം മഞ്ഞിലൂടെ സഞ്ചരിച്ച് കുടുങ്ങിയ സൈനികർക്ക് ഭക്ഷണം എത്തിക്കുകയും ഒടുവിൽ അപ്രാക്സിനെ മോചിപ്പിക്കുകയും ചെയ്തു. ഈ വീരോചിതമായ രക്ഷാപ്രവർത്തനം എർമാക്കിന്റെ പ്രശസ്തി തിരികെ കൊണ്ടുവന്നു. വിമർശകരുടെ വാ അടപ്പിച്ച ദൗത്യമായിരുന്നു അത്. 1904 ജപ്പാനുമായുള്ള യുദ്ധത്തിൽ എർമാക്കിന്റെ നിർമ്മാണത്തിന് പിന്നിൽ പ്രവർത്തിച്ച മകരോവും ക്യാപ്റ്റൻ വാസിലേവും കൊല്ലപ്പെട്ടു. എങ്കിലും Yermak അതിന്റെ സേവനം തുടർന്നു.
1914-ൽ ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചപ്പോഴും 1917-ലെ വിപ്ലവങ്ങൾക്ക് ശേഷവും കപ്പൽ സേവനത്തിലുണ്ടായിരുന്നു. ജർമ്മൻ സൈന്യത്തിൽ നിന്ന് റഷ്യൻ ബാൾട്ടിക് കപ്പൽപ്പടയെ രക്ഷിക്കാൻ യെർമാക് നിർണായകമായ പങ്കുവഹിച്ചു. ഫിൻലാൻഡ് ഉൾക്കടലിലൂടെ വഴിയൊരുക്കി യെർമാക് റഷ്യയുടെ യുദ്ധക്കപ്പലുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിച്ചു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മൻ അധിനിവേശത്തിലും ഈ കപ്പൽ രക്ഷകനായി. ലെനിൻഗ്രാഡിനും കോൺസ്റ്റാഡിനും ഇടയിൽ സൈന്യത്തെ കടത്താൻ ഇത് ഉപയോഗിച്ചു. 1941 ഡിസംബറിൽ കപ്പൽ ഒരു കടൽ ഖനിയെ ഇടിച്ചുവെങ്കിലും അത് ജീവിച്ചു. ഉപരോധിക്കപ്പെട്ട ലെനിൻഗ്രാഡിന്റെ ആന്റി എയർക്രാഫ്റ്റ് ബാറ്ററിയായി പ്രവർത്തിച്ചുകൊണ്ട് യെർമാക് വീണ്ടും രാജ്യത്തിന്റെ പ്രതിരോധത്തിന് നിർണായക പങ്കാണ് വഹിച്ചത്. 1945-ൽ യുദ്ധം അവസാനിപ്പിച്ചപ്പോൾ യെർമാക് വീണ്ടും ഉയർത്തെഴുന്നേറ്റു. 50 വർഷം പ്രായമുള്ള ആ കപ്പലിനെ സോവിയറ്റ് സർക്കാർ ബെൽജിയത്തിലെ ആന്റിവേർപ്പിലേക്ക് നവീകരണത്തിനായി അയച്ചു. അവിടെ ബെൽജിയൻ കപ്പൽശാലകൾ പഴയ യന്ത്രങ്ങൾ മാറ്റി പുതിയവ സ്ഥാപിച്ചു. അതോടെ കപ്പലിന് രണ്ടാം ജന്മം ലഭിക്കുകയായിരുന്നു. ഈ നവീകരണം പൂർണ്ണ വിജയവുമായിരുന്നു. 1940കളുടെ അവസാനത്തിലും 50കളുടെ തുടക്കത്തിലും യെർമാക് വീണ്ടും തിരക്കിട്ട സേവനത്തിലേക്ക് തിരിയുകയായി. മഞ്ഞുകാലത്ത് കപ്പൽ പാതകൾ തുറക്കുകയും കപ്പലുകൾക്ക് അകമ്പടി പോവുകയും ചെയ്തു. 1954-ൽ ഹെലികോപ്റ്ററുകൾ വഹിക്കുവാൻ ശേഷിയുള്ള സോവിയറ്റ് യൂണിയന്റെ ആദ്യ കപ്പലുകളിൽ ഒന്നായി ഇത് മാറി. പ്രവർത്തനം ആരംഭിച്ച് അരനൂറ്റാണ്ട് കഴിഞ്ഞിട്ടും പുതിയ സാങ്കേതിക വിദ്യകൾ പരീക്ഷിക്കാനുള്ള ഒരു വേദി കൂടിയായി യെർമാക് തുടർന്നു. 1960കളുടെ തുടക്കത്തിൽ സോവിയറ്റ് യൂണിയൻ ആണവയുഗത്തിലേക്ക് കാലെടുത്തു വച്ചു. 1959-ൽ ലോകത്തിലെ ആദ്യത്തെ ആണവ ഐസ് ബ്രേക്കറായ ലെനിൻ പ്രവർത്തനം ആരംഭിച്ചു. എന്നിട്ടും യെർമാക് അതിനെ അതിജീവിക്കുകയായിരുന്നു. 1962-ൽ ലെനിനോടൊപ്പം അത് മർമാൻസ്ക് തുറമുഖത്ത് പ്രവേശിച്ചത് ഒരു അപൂർവ കാഴ്ചയായിരുന്നു. പുതിയ യുഗത്തിന്റെ പ്രതീക്ഷയായ ആണവശക്തിയും പഴയ ആവിശക്തിയുടെ പ്രതിരോധശേഷിയും ഒരേ കടലിൽ കണ്ടുമുട്ടിയ ആ നിമിഷം ചരിത്രമായിരുന്നു. 1963-ൽ കാലഹരണപ്പെട്ട കപ്പൽ നിർത്തലാക്കാൻ സർക്കാർ തീരുമാനിച്ചു. ഇതിനെതിരെ പ്രതിഷേധങ്ങളുണ്ടായി. കപ്പൽ ഒരു സ്മാരകമായി സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട നിരവധി കത്തുകൾ സർക്കാരിന് ലഭിച്ചു. എന്നാൽ ഈ വികാരങ്ങളെയെല്ലാം ഉദ്യോഗസ്ഥരുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ നിഷ്പ്രഭമായി. ഡെപ്യൂട്ടി മന്ത്രിയുടെ ഉത്തരവനുസരിച്ച് 1964-ൽ മർമാൻസ്കിൽ വെച്ച ഒരു കാലത്തെ ഈ ശക്തനായ ഐസ് ബ്രേക്കർ പൊളിച്ചുമാറ്റി. നങ്കൂരവും ചക്രവും ഉൾപ്പെടെ ഏതാനും ചില ഭാഗങ്ങൾ മാത്രമാണ് പിന്നീട് മ്യൂസിയത്തിലേക്ക് മാറ്റിയത്.